എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശിലെ ബറേലിയിൽ, അതായത് വെള്ളിയാഴ്ച പള്ളി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാർ പുറത്തിറങ്ങിയിട്ട് I love Muhammad എന്ന് പറയുന്ന വലിയ പ്ലക്കാർഡൊക്കെ വെച്ചിട്ട് യു പിയിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു സമര പ്രതിഷേധ പ്രകടനമോ സമരമോ ഒരു ജാഥയോ എന്ത് വേണം നിങ്ങൾക്ക് വിശേഷിപ്പിക്കാം. ഒരു ജാഥ, ഇനീഷ്യലി അതൊരു ജാഥയായിരുന്നു. പിന്നീട് അത് വലിയ കലാപത്തിലേക്കും പ്രക്ഷോഭത്തിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ആവശ്യം എന്താണ്? അവർ മുഹമ്മദിനെ സ്നേഹിക്കുന്നു, ഓഫ് കോഴ്സ്, ഓക്കെ, ഒരു പ്രശ്നമില്ല. ആരെങ്കിലും ഒന്ന് ചൊറിയുന്നുണ്ടോ? ഒരു കുഴപ്പമില്ല, അവർ സ്നേഹിച്ചോട്ടെ. അതിന് പ്ലക്കാർഡ് പിടിച്ചിങ്ങനെ നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഇതിന് പിന്നിലുള്ള ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ കലാപം മനഃപൂർവ്വം കലാപം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. അതായത് ഈ വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാർ, എല്ലാവരും ഇല്ല കേട്ടോ, ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ട് ഈ ക്ഷേത്രങ്ങളുടെ മുമ്പിലൊക്കെ വന്നിട്ട്, ഇപ്പം നവമി നട- നവമി പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള ഫ്ലക്സും ഈ പ്ലക്കാർഡ് ഫ്ലക്സൊക്കെ വെക്കുന്നു, ഈ ഫ്ലക്സും ബാനറൊക്കെ വെക്കുന്നു. ഓഫ് കോഴ്സ് അത് സ്വാഭാവികമായിട്ടൊരു അമ്പലത്തിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കെട്ടുമ്പോൾ അവർ അഴിച്ചു മാറ്റാൻ പറയും, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നേരെ മറിച്ച് ഇവരുടെ ഒരു പള്ളിയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, ശ്രീരാമൻ്റെയോ അങ്ങനെയുള്ള ആരാധനാ പുരുഷന്മാരുടെ ബാനറോ ഫോട്ടോകളും വെച്ച് കഴിഞ്ഞാൽ അവർ ഓഫ് കോഴ്സ് അവരും അഴിച്ചു മാറ്റും. അത്രയും അവരും ചെയ്തുള്ളൂ. അപ്പോൾ അത് യോഗി തന്നെ യോഗിയുടെ പോലീസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് കൂട്ടരെയും വിളിച്ചിട്ട് ഇത്തരത്തിലെ പരിപാടി നടക്കില്ല, ഇത്തരത്തിലെ പരിപാടിയായിട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊള്ള വീഴും എന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വലിയ പ്രകടനത്തിൽ അടിച്ചൊതുക്കിയിരുന്നു. അടിച്ചൊതുക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാരിയായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, യൂട്യൂബിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് കറങ്ങി നടക്കുന്നുണ്ട്. അടിച്ചിട്ടുണ്ടല്ലോ, അടിച്ച് അമ്മാരി അടിയെന്ന് അത് കോൽക്കളി കളിക്കായിരുന്നു. മറ്റേ ഇവന്മാർ ഈ മദ്രസയിൽ പോയി കളിക്കുന്ന കോൽക്കളിയല്ല, നല്ല യു പി പോലീസിനെ നല്ല ചുണക്കുട്ടന്മാർ അടിച്ചിട്ട് തൂഫാനാക്കി കളഞ്ഞു ഇവന്മാരുടെ എന്താ പറയണ്ടത് മലദ്വാർ ഗോൾഡ്. എന്ത് തന്നെയായാലും ഉത്തർപ്രദേശിൽ ഇപ്പം കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ ഉത്തർപ്രദേശ് എന്ന് വെച്ചാൽ വലിയൊരു സംസ്ഥാനമാണ്, ഇരുപത്തഞ്ച് കോടി ജനങ്ങളുള്ളൊരു സംസ്ഥാനമാണ്. ഒന്ന് നോക്കണേ, നമ്മുടെ ബ്രസീലിനെക്കാട്ടും പോപ്പുലേഷൻ ഉള്ള ഒരു ഇന്ത്യയിലുള്ള ഒരു സംസ്ഥാനമാണ്. ബ്രസീൽ എന്ന് പറയുന്ന രാജ്യത്തിനെക്കാട്ടും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനെക്കാട്ടും പോപ്പുലേഷൻ ഉള്ള ഒരു ഒരു സംസ്ഥാനമാണ് ഈ ഉത്തർപ്രദേശ്. അപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ ഇന്ത്യയിലെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ഒരു പ്രകോപനപരമായ ഒരു പ്രസ്താവന ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു അവരുടെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി പറയുണ്ടായി. അതായത് ഞങ്ങൾ ഏകദേശം ഇന്ത്യയിൽ ഇരുപത്തഞ്ച് കോടി മുസ്ലിങ്ങളുണ്ട്. അപ്പോൾ ഈ ഇരുപത്തഞ്ച് കോടി മുസ്ലിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് എന്താ പറയണ്ടത്, ഞങ്ങൾക്ക് ഒന്നോ ഒന്നോ രണ്ടോ ദിവസം മതി ഈ നരേന്ദ്രമോദിയായാലും യോഗിയെയും വേണമെങ്കിൽ താഴെ ഇറക്കാൻ. പിന്നെ അതുമാത്രമല്ല അതിലും വലിയ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് യോഗിയെ എത്രയും പെട്ടെന്ന് ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്തുമ്പോൾ യോഗിയുടെ എന്താ പറയുക പടമാക്കുന്നൊക്കെ ആൾക്കാരൊക്കെ വലിയ രീതിയിൽ പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. യോഗി പിന്നെ അതൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ തലപ്പത്തിരിക്കുന്ന നിങ്ങളുടെ പേര് ഞാൻ മറന്നുപോയി. അതായത് ഞങ്ങൾ ഇരുപത്തഞ്ച് കോടി മുസ്ലിംസാണ് ഇന്ത്യയിലുള്ളത്. പക്ഷേ ഇവർക്കെതിരെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങും. നേപ്പാളിലെ ജൻസി കലാപകാർക്ക് വെറും പതിമൂന്ന് ദിവസം വേണ്ടി വന്നു അവിടുത്തെ ആൾക്കാരൊക്കെ ജന സർക്കാരിനെ താഴെ ഇറക്കാൻ. പക്ഷെ ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ മാക്സിമം മൂന്ന് ദിവസം മതി മോദിയും യോഗിയൊക്കെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷമാണ് യോഗി കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പോലീസിനൊക്കെ വ്യക്തമായി നിർദ്ദേശം നൽകി. അതായത് ഒന്നും നോക്കണ്ട, അടിച്ച് അരിപ്പയൊക്കെ കളഞ്ഞു. അതായത് ഇൻ കേസ് എന്തെങ്കിലും ഇവർ വയലൻ്റ് ആവുകയാണെങ്കിൽ വെടിവെച്ചോ എന്നുള്ളൊരു ഒരു ഉത്തരവ് തന്നെയാണ് yogi adithyanath കൊടുത്തിരിക്കുന്നത്. പൂർണ്ണ സ്വാതന്ത്ര്യം, പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ പൂർണ്ണ സ്വാതന്ത്ര്യം. പക്ഷേ യു പിയുടെ കേസ് നമുക്കറിയാം, ജംഗിൾ രാജ് ജംഗിൾ രാജ് ബീഹാറിനെക്കാട്ടിയും വലിയ എന്താ പറയുക, വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അവിടെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു യു പി ആണ് രണ്ടായിരത്തി പതിനേഴ് തൊട്ടിട്ട് യോഗി കഴിഞ്ഞ ഏകദേശം എട്ട് വർഷം എടുത്തിട്ട് ക്ലീനാക്കിക്കൊണ്ടിരിക്കണം. ഓൾമോസ്റ്റ് ക്ലീനാക്കി ഇന്ത്യയിലെ ഏറ്റവും വലിയ ജി ഡി പി ഇതൊക്കെയുള്ള സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് ഈ ഉത്തർപ്രദേശ്. ഏകദേശം ഒരു വർഷം കൂടി കഴിയുമ്പോൾ ഇന്ത്യയിലെ ടോപ്പാവും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടാമതാണെന്ന് തോന്നുന്നു ഈ ജി ഡി പിയുടെയും ഇതിലൊക്കെ കാര്യത്തിൽ രണ്ടാമതാണ് ഉത്തർപ്രദേശ് ഇന്ത്യയിൽ. എന്തിനാലും yogi adithyanath ഇച്ഛാശക്തി ഇവിടുത്തെ പോലീസിനെ മാതിരിയല്ല. ഇവിടുത്തെ പോലീസിന് ഞാൻ ഒരു കാര്യം പറയാം, കേരളത്തിലെ അവസ്ഥ എന്താണ്? ഇവിടെ സി പി എം ആണ് ഭരിക്കുന്നത്. പോലീസിന് എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെന്നുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ ലോക്കൽ സെക്രട്ടറിയുടെ പോലും ഒപ്പ് വേണം ഈ പോലീസിന് ഒരു ആക്ഷൻ എടുക്കാൻ. അവന്മാരോട് ചോദിച്ചിട്ട് പോലും പോലീസിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഇൻ കേസ് പോലീസ് അവരുടെ നട്ടല്, അവർ അവർ വാങ്ങുന്ന ശമ്പളത്തിന്, ആ കിട്ടുന്ന ശമ്പളത്തിനോടൊരു മാന്യത കാണിച്ചിട്ട് എന്തെങ്കിലും നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, അത് ഇൻ കേസ് അബദ്ധവശാൽ അവർക്കെതിരെയാണെങ്കിൽ പോലും ഇവർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുക. അവരെ ഇത് മാറ്റുക, സ്ഥലം മാറ്റുക, വലിയ രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും പാർട്ടിക്കാരൊക്കെ. എന്നിട്ട് ലോക്കൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസം ഏതോ ലോക്കൽ എസ് എഫ് ഐ കഴിഞ്ഞ വർഷം എസ് എഫ് ഐ നേതാവിനൊക്കെ പിടിച്ച് ജയിലിലിട്ടപ്പോൾ ആ നേതാവ് പോലീസിൻ്റെ തൊപ്പി വെച്ച് ജയിലിൽ നിന്ന് സെൽഫി എടുത്ത് അവൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇതിലൊക്കെ പോസ്റ്റ് ഹാൻഡിൽസൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. നമ്മളെല്ലാവരും കേരളം അത് വലിയ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കാര്യം ചെയ്യണമെങ്കിൽ പോലും ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറിയുടെ ഒപ്പ് വേണമെന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഇരുപത്തഞ്ച് കോടി ജനങ്ങളുള്ള ആ ഒരു സംസ്ഥാനത്ത് പോലീസിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ് yogi adithyanath. അതായത് എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങളുടെ ആക്ഷൻ, നിങ്ങൾ അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സംസ്ഥാനത്തിനും രാജ്യത്തിനും ഉപകാരപ്പെടുന്നതായിരിക്കണം. അതായത് സാധാരണക്കാർ തെറ്റ് ചെയ്യാത്തവർക്ക് നീതി ഉറപ്പാക്കണം, പക്ഷേ തെറ്റ് ചെയ്തവർക്ക് അങ്ങേയറ്റത്തെ ശിക്ഷ കിട്ടുകയും വേണം. ആ ഒരു സ്റ്റൈലാണ് yogi adithyanath. യോഗിയാണ് അവിടുത്തെ ആഭ്യന്തരമന്ത്രി. യോഗി അങ്ങനെയാണ് പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ യോഗി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ ഇങ്ങനത്തെ പ്രക്ഷോഭം, ഈ പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട് I love Muhammad എന്നൊക്കെ പറയുന്ന പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട് തെരുവിലിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ബുൾഡോസർ വരുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് വീട് വേണോ അല്ല ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ പ്രതിഷേധങ്ങൾ വേണോ എന്നുള്ള ഒരു മെസ്സേജാണ് യോഗി കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം സ്വിച്ചിട്ട മാതിരിയാണ് ഇപ്പോൾ ഒരു എന്താ പറയുക ഈ I love Muhammad എന്ന് പറയുന്ന ഒരു ഇത് കെട്ടടങ്ങിയിരിക്കുകയാണ്. അത് എത്ര നാളത്തേക്ക് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഉത്തർപ്രദേശിൽ കയറി ഇവന്മാർക്ക് കളിക്കാൻ പറ്റില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ നമുക്ക് കാണാം, കേരളത്തിൽ തന്നെ കാണാം. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള മാടായിക്കാവ് എന്ന് പറയുന്ന അവിടുത്തെ ക്ഷേത്രഭൂമിയിൽ കയറി, ദേവസ്വം ഭൂമിയിൽ കയറി ഒരു വട്ടം ജമാഅത്തെ ഇസ്ലാമിയുടെ, ജമാഅത്തെ ഇസ്ലാമി ആരാന്നറിയില്ല, ബംഗ്ലാദേശിൽ കലാപം ഉണ്ടാക്കിയിട്ട് അവിടെ അധികാരം പിടിച്ച് ഷെയ്ഖ് ഹസീനൊക്കെ പുറത്താക്കി അധികാരം പിടിച്ച് അതേ അവരുടെ ആൾക്കാർ ഇവിടുത്തെ തീവ്രവാദ സംഘം ഇന്ത്യയെ രണ്ടായിരത്തി നാൽപ്പത്തിനാല് ഇസ്ലാമിക ഒരു രാജ്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള അതിനുവേണ്ടി മെനക്കെടുന്ന ആൾക്കാരാണ് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ. അവരാണ് ഈ ക്ഷേത്രഭൂമി കയ്യേറിയിട്ട് വലിയ രീതിയിലുള്ള ഹമാസ് നേതാക്കന്മാരെ വെള്ളപൂശുന്നതിനും അവരനുകൂലിച്ച് അന്ന് അവിടെ കയറി കുറേ സ്ത്രീകളൊക്കെ എന്താ പറയുക, ഈ സ്ത്രീകളാണ് അവിടെ ഇത് നടത്തിയത്, ഒരു പ്രതിഷേധ പ്രകടനം എന്ന രീതിയിൽ അനുകൂല പ്രകടനം, ഹമാസിന് അനുകൂലമായ. അപ്പോൾ ആ സ്ത്രീകൾ കുറേ ജയ് വിളിച്ചിരുന്നു കുറേ ലീഡേഴ്സിനൊക്കെ. അപ്പോൾ മാടായിക്കാവിലും ശക്തി എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഇസ്രയേൽ കയറി അവിടെ കയറി അടിച്ചിട്ട് ഈ എന്താ പറയണ്ടേ ഈ മാടായിക്കാവ് ക്ഷേത്രഭൂമി കയറി ജിഹാദികൾ വിളിച്ച അവരനുകൂലിച്ച് കുറേ നേതാക്കന്മാർ പ്രസ്താവന ഇറക്കിയില്ലേ, ആ നേതാക്കന്മാരെയൊക്കെ ഇസ്രയേൽ കയറി തീർത്തു. എന്തോ നോക്കിയെന്ന് മാടായിക്കാവിലമ്മയുടെ ആ ശക്തിയൊന്ന്. അപ്പോൾ എന്ത് തന്നെയായാലും ഇവിടെ വലിയ രീതിയിലെ കലാപം ഉണ്ടാക്കാൻ ഇത്തരത്തിലുള്ള ഇവരുടെ മതപരമായ കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ yogi adithyanath ഒന്നും നോക്കില്ല. Yogi adithyanath അവിടെ ഞാൻ ഒരു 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 കാര്യം കൂടി പറഞ്ഞുതരാം. അവിടുത്തെ കോടതി പോലും, ഏതെങ്കിലും ഇന്ത്യയിലൊരു കോടതി പോലും യോഗി ആദിത്യനാഥിനെതിരെ ഒരു ചെറുവിരൽ അല അനക്കുന്നത് നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടോ? അനക്കാൻ പറ്റില്ല, പുള്ളി അത്തരത്തിലാണ്. ഞാൻ ഒരു ഒരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഇന്ത്യ ഫുൾ ചർച്ച, ലോകം ഫുൾ ചർച്ച ചെയ്തൊരു കാര്യമാണ് ഈ കഴിഞ്ഞ വർഷം നടന്ന കുംഭമേള, മഹാകുംഭമേള ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ. അപ്പോൾ ആ കുംഭമേള നടക്കുന്ന ഏകദേശം ഇരുപത്തിയഞ്ച് ഏക്കറോളം ഭൂമിയിൽ ഒരു അന്യമത ഹിന്ദു അല്ലാത്ത ഒരാൾക്ക് അവിടെ കട പോലും അനുവദിച്ചില്ല. എന്തുകൊണ്ടാണ്? അവിടെ പ്രവേശിച്ചു പോലും ഇല്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള നിയമങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇപ്പം നമ്മുടെ ഇപ്പോൾ ക്ഷേത്രങ്ങൾ, കേരളത്തിലെ പല ക്ഷേത്രങ്ങളും ചുറ്റുപാടുമൊക്കെ കടകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പേരൊക്കെ ചിലപ്പം ശ്രീ അയ്യപ്പൻ, ശ്രീ മുരുകൻ, ശ്രീ ഗുരുവായൂരപ്പൻ എന്നൊക്കെ ആയിരിക്കും. പക്ഷേ അവിടെ കയറുമ്പോൾ അവിടെ കട കയറിയിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും അവിടെ യഥാർത്ഥ മുഖം എന്താണെന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ശരിക്കും അങ്ങനെ പാടില്ല, അങ്ങനെ ഒരു നിയമമുണ്ട്. അതൊക്കെ ഉള്ളത് കൊണ്ടാണ് yogi adithyanath പറഞ്ഞത് ഇത്തരത്തിൽ നിങ്ങളൊന്നും ഇവിടെ പ്രവേശനമില്ല, നിങ്ങൾക്ക് കടകൾ പോലും അനുവദിക്കില്ല. മതപരമായിട്ട് ശരിക്കും നമുക്കങ്ങനെ ഒരു നിയമമുണ്ട്. ആരെങ്കിലും കോടതി പോയോ? ഒരാളും കോടതി പോയില്ല. കോടതി പോയാൽ പോലും അത് എന്താ പറയുക, അത് വാദിച്ച് ജയിക്കാൻ പറ്റില്ല, യോഗിക്കെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഇന്ത്യ മതേതര സംസ്ഥാനം രാജ്യമാണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ ആർക്കും അത്തരത്തിലെ നിയമങ്ങൾ അതൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഇച്ഛാശക്തി നട്ടെല്ലും നമ്മുടെ എന്താ പറയണ്ടേ, കൊല്ലം ഇതില്ലേ കശുവണ്ടി ഫാക്ടറി, അപ്പോൾ അതിനൊന്നും ഉറപ്പില്ലാത്ത ആൾക്കാരാണ് ഇത്തരത്തിൽ ഇതൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തത്. പക്ഷേ യോഗി ആദിത്യനാഥിന് എക്സ്ട്രാ നട്ടെല്ലും എക്സ്ട്രാ എല്ലും എക്സ്ട്രാ ഇതും ഇല്ലുകൊണ്ട് will power ഇല്ലാതെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കോടതി പോലും പുള്ളിക്കാരനെതിരെ ഒരു അക്ഷരം പോലും, ഒരു ചെറു വിരൽ പോലും അനക്കില്ല. വ്യക്തമായ സന്ദേശം തന്നെ നൽകിയിരിക്കുകയാണ്. ഇനി I love Muhammad എന്ന് പറയുന്ന പ്ലക്കാർഡുമായിട്ട് യു പിയിൽ എവിടെയും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുൾഡോസർ വെച്ച് വീട് ഇടിച്ച് നിരത്തും. നിയമം പിന്നെ നിയമം പിന്നെ നമുക്ക് നോക്കാം. അതാണ് പുള്ളിയുടെ സ്റ്റൈല്. മുമ്പ് അവിടെ വലിയ അണ്ടർവേൾഡ് ഡോണായ ആത്തിഖ് അഹമ്മദിനെ അഷർ അഷ്റഫ് അഹമ്മദിനെയും മീഡിയയുടെ മുന്നിൽ വെച്ച് ലൈവ് കവറേജ് പോകുമ്പോൾ പോയിന്റ് ബ്ലാങ്കിൽ ഹൂറികളത്തേക്ക് അയച്ച ആളാണ് ഈ yogi adithyanath. അത് അത് പറയാതാണ് പുള്ളി ചെയ്തത്. ഇനി പറഞ്ഞിട്ടാണെങ്കിണ്ടല്ലോ എന്ത് എന്തൊക്കെ ചെയ്യുന്നത് ദൈവത്തിന് ദൈവം തമ്പുരാൻ അറിയാം. അപ്പോൾ എന്ത് തന്നെയാലും ഈ പ്ലക്കാർഡ് I love Muhammad എന്ന് പറയുന്ന പ്ലക്കാർഡുമായിട്ട് ഇറങ്ങുന്ന സുഡാപ്പികൾക്ക് ഓർത്തോ, ഇത്തരത്തിലെ കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ ബുൾഡോസർ വരുന്ന എല്ലായിടത്തിൽ ഒരു സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.